രാജ്യത്തിന്റെ മഹത്തായ ഭരണഘടനയുടെ ആമുഖം ഇനി മുതൽ പാഠപുസ്തകങ്ങളിലേക്ക്. പാഠപുസ്തകങ്ങളിലൂടെ ഭരണഘടനയെക്കുറിച്ച് കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുക എന്ന വലപ്പാട് ജിഡിഎം എൽപി സ്കൂളിന്റെ ആശയത്തിനാണ് സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം കൈവന്നിരിക്കുന്നത്.
കഴിഞ്ഞ 2 വർഷമായി വലപ്പാട് ജിഡിഎം എൽപി എന്ന വിദ്യാലയം ഭരണഘടനയുടെ ആമുഖത്തിനായി തുടങ്ങിവെച്ച നിശബ്ദ വിപ്ലവമാണ് ചരിത്രമാകുന്നത്. 2021-ൽ ഭരണഘടനാ പരിചയത്തിനായി ഭരണഘടനാ ആമുഖവും ഭരണഘടനയുടെ പ്രസക്ത ഭാഗങ്ങളും ചിത്രീകരിച്ചുള്ള ഭരണഘടനാ ചുമർ സൃഷ്ടിച്ചായിരുന്നു ഇതിനായി തുടക്കമിട്ടത്. വിദ്യാലയ ചുമരിൽ ഭരണഘടനയുടെ ആമുഖം സ്ഥാപിച്ചത് ഭരണഘടനാ പ്രചാരണത്തിന് ആക്കം കൂട്ടിയെന്നതാണ് വാസ്തവം. സംസ്ഥാനത്തെ പല വിദ്യാലയങ്ങളും പൊതുസ്ഥാപനങ്ങളും വലപ്പാട് ജിഡിഎം എൽപി സ്കൂളിന് സമാനമായ മാതൃക പിന്തുടർന്നു. ഇതിനിടെ ഭരണഘടന പാഠ്യവിഷയമാക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്തെഴുതാനും വലപ്പാട് ജിഡിഎം എൽപി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും മടിച്ചില്ല. അതുകൊണ്ടും പിന്മാറാതെ വിദ്യാർത്ഥികളും അധ്യാപകരും സ്കൂളിന് സമീപത്തെ അംഗൻവാടികളിലേക്കും വായനശാലകളിലേക്കും ഭരണഘടന ആമുഖമെന്ന ആശയം ഉയർത്തിയുള്ള ഭരണഘടനാ സന്ദേശ മാർച്ചിനും തയ്യാറായി. ഇതോടെ ഇവിടെയുള്ള അംഗൻവാടികളിൽ ഭരണഘടനയുടെ ആമുഖം ഇടം പിടിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വിദ്യാർത്ഥികൾ നൽകിയ നിവേദനം പരിഗണിക്കപ്പെട്ടതോടെ എല്ലാ പൊതുസ്ഥാപനങ്ങളിലും ഭരണഘടനയുടെ ആമുഖം സ്ഥാപിക്കപ്പെട്ടു.
ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഏറെ സന്തോഷമുണ്ട്. ഏറെക്കാലമായി വലപ്പാട് ജിഡിഎം എൽപി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമൊക്കെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖവും ഭരണഘടന പാഠ്യ പദ്ധതിയുടെ ഭാഗമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി കത്തുകൾ സംസ്ഥാന സർക്കാരിലേക്ക് അയച്ചു വരുന്ന സന്ദർഭത്തിലാണ് ഇത്തരം ഒരു തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, 2021-ൽ ഭരണഘടനാ പരിചയത്തിന് വേണ്ടി സംസ്ഥാനത്താദ്യമായിട്ട് ഭരണഘടനാ ചുമരൊരുക്കി മാതൃകയായ വിദ്യാലയമാണ് ജിഡിഎം എൽപി സ്കൂൾ. അതുമാത്രമല്ല, ഈ ഭരണഘടനാ ചുമർ എന്ന് പറയുന്ന ആശയം സംസ്ഥാനത്ത് പല വിദ്യാലയങ്ങളും പൊതുസ്ഥാപനങ്ങളും ജിഡിഎം സ്കൂളിനെ മാതൃകയാക്കി വ്യാപിക്കുകയുണ്ടായിരുന്നു. കൊല്ലം ജില്ലയിലെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതയുടെ ഭാഗമായിട്ട് ഈ ഭരണഘടനാ ചുമർ മാതൃകയാക്കി അവർ മുന്നോട്ട് പോയിരുന്നു. അതുപോലെ തന്നെ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് എല്ലാ പൊതുവിദ്യാലയങ്ങളിലും പൊതുസ്ഥാപനങ്ങളിലും ഭരണഘടനാ ചുമര് ഒരുക്കുകയുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ തന്നെ വലപ്പാട് ജിഡിഎം എൽപി സ്കൂളിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞ ഒരു നേട്ടമാണ്. മാത്രമല്ല,
തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ സമേതം പദ്ധതിയിലൂടെ എല്ലാ വിദ്യാലയങ്ങളിലും വലപ്പാട് ജിഡിഎം എൽപി സ്കൂൾ മാതൃക ഭരണഘടനാ ചുമർ മുൻ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മദനമോഹൻ നിർദ്ദേശപ്രകാരം സ്ഥാപിക്കപ്പെട്ടു. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ സാക്ഷരതാ ജില്ലയായ കൊല്ലം ജില്ലയിലും ജിഡിഎം സ്കൂൾ ഭരണഘടനാ ചുമർ മാതൃകയാക്കിയതും മറ്റൊരു ചരിത്രമായി. ഭരണഘടനാ പരിചയത്തിനായി കൈപ്പുസ്തകം തയ്യാറാക്കാനും ജിഡിഎം സ്കൂളിനായി. ഗാന്ധിജിയടക്കം രാജ്യം കണ്ട മഹത് വ്യക്തികളുടെ ജീവസുറ്റ ചിത്രങ്ങളും ഭരണഘടനാ ആമുഖവും അലങ്കാരമാക്കിയ ജിഡിഎം സ്കൂളിനുള്ള ഉയർന്ന അംഗീകാരമാണ് ഭരണഘടനാ ആമുഖം പുസ്തകത്തിൽ ഉൾപ്പെടുത്തുമെന്ന സർക്കാർ തീരുമാനത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്.